ആലപ്പുഴ ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ പുതുതായി പണികഴിപ്പിച്ച ഒപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ഹോമിയോപ്പതിയുടെ പിതാവ് ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ഛായാചിത്രാനാച്ഛാദനവും മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പുരസ്കാരങ്ങളെക്കാൾ ജനങ്ങളുടെ അംഗീകാരമാണ് വലുതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ആശുപത്രികൾ. ആശുപത്രിയുടെ പടികടന്നു വരുന്നവരെ എങ്ങനെ സഹായിക്കാൻ കഴിയും എന്നതിനാണ് പരിഗണനയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എച്ച് സലാം എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson M V പ്രിയ, കൗൺസിലർ പ്രഭ ശശികുമാർ, ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ, ഡിപിഎം ഡോക്ടർ കെ ജി ശ്രീജനൻ തുടങ്ങിയവർ പങ്കെടുത്തു.
150 സ്ഥാപനങ്ങൾ രാജ്യത്ത് ആദ്യമായി. രാജ്യത്ത് ഒരു ആയുഷ് സ്ഥാപനവും എൻഎബിഎച്ച് അക്രഡിറ്റഡ് ആയിരുന്നില്ല. കേരളം നമ്മൾ കഴിഞ്ഞ വർഷം ആ ഒരു ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ അങ്ങനെ 150 സ്ഥാപനങ്ങളാണ് ആദ്യഘട്ടത്തിൽ എൻഎബിഎച്ച് അക്രഡിറ്റഡ് ആയിട്ടുള്ളത്. അതുകൂടാതെ ധാരാളമായി ഫണ്ടുകൾ കൂടി, നമ്മൾ ഫണ്ടിൻ്റെ വിനിയോഗം നോക്കിയാൽ വലിയ രീതിയിൽ വർധനവുണ്ടായിട്ടുള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ 2024-25 വർഷം തന്നെ 39 കോടി, 40 കോടി രൂപയാണ്. അതൊരു മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിൽ അതിൽ വർധനവുണ്ടായിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മാത്രം ബഹുമാനപ്പെട്ട എംഎൽഎയുടെ പുന്നപ്ര സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ, അതുപോലെ തകഴി ഹോമിയോപ്പതി ഡിസ്പെൻസറി, അവിടെ 30 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അത് കൂടാതെ തൈക്കാട്ടുശ്ശേരി, അത് അരൂര് മണ്ഡലം അല്ലേ? പിന്നെ അരൂരും ഒക്കെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ആശുപത്രികൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ ആരംഭിച്ചു കഴിയുകയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പോയിട്ടുണ്ടാകും, വയോജന ക്യാമ്പുകൾ നടത്തുകയാണ് ആയുഷ് വകുപ്പ്. നമ്മുടെ പ്രായമായിട്ടുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകൾ സംസ്ഥാനത്തുടനീളം 2400 ക്യാമ്പാണ് ആദ്യമായിട്ടാണ് അങ്ങനെ നടത്തുന്നത്. അപ്പോൾ 2400 ക്യാമ്പുകൾ നടത്തുന്നതിന് തീരുമാനിച്ചു. ഇതിൻ്റെ ഭാഗമായി ജില്ലയിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലും ആയുർവേദ, ഹോമിയോപ്പതി വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.